ഈശോയോട് ഒത്തിരി പ്രാർത്ഥിക്കുന്ന വ്യക്തിയായിട്ടും ഈ ദിവസങ്ങളിൽ നീ ഫേസ് ചെയ്ത ചില വിഷമം നിറഞ്ഞ അവസ്ഥകളില്ലേ ചില അവസ്ഥകളിലൂടെ നീ കടന്നുപോയപ്പോൾ എൻ്റെ ഈശോയെ നീ എന്നെ എന്നോട് സംസാരിക്കാത്തതെന്ന് ചോദിച്ചില്ലേ ഈശോയുടെ സന്നിധിയിൽ ആ വേദനകൾ നീ ഇറക്കി വച്ചില്ലേ ആ വേദനകൾ ഇറക്കി വെച്ചപ്പോൾ നിനക്ക് വാസ്തവത്തിൽ ഉള്ളിൽ വലിയൊരു സമാധാനം കിട്ടി പക്ഷേ എന്നീ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കുമെന്ന് അറിയാൻ മേല അങ്ങനെ വിഷമിച്ചിരിക്കുന്ന വ്യക്തികളോട് ഇന്ന് ഈശോയ്ക്ക് ഈ വീഡിയോയിലൂടെ ഒരു സന്ദേശം എൻ്റെ ഉള്ളിൽ പങ്കുവെച്ച് നൽകിയ സന്ദേശം ഇത് അതിപ്രകാരമാണ് നിൻ്റെ വേദനകൾ നീ ഇന്നിറക്കി വെച്ച വേദനകൾ നീ മറന്നാലും ഈശോ മറക്കത്തില്ല നമുക്ക് നമ്മൾക്കൊക്കെ ലൈഫിലുണ്ടായ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ചില വ്യക്തികളും നേറ്റ മുറിവുകളും വേദനകളും വിഷമങ്ങളും ഒക്കെ പലപ്പോഴും നമ്മൾ കുറച്ചു നാൾ കഴിയുമ്പോൾ അത് മറന്നുപോകും എന്നാൽ ഈശോയുടെ സന്നിധിയിൽ നീ ഇറക്കി വെച്ചത് നീ മറന്നാലും ഈശോ മറക്കത്തില്ല നിന്നെ ദൈവം ഒരു അനുഗ്രഹത്തിനെ കാരണമാക്കി തീർക്കും നിന്നെ നിന്നിച്ചവരുടെ മുൻപിൽ ദൈവം നിന്നെ ഉയർത്തും മാനിക്കും നീ പോലും അറിയാത്ത രീതിയിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി നിൻ്റെ ജീവിതത്തിൽ നടക്കും പക്ഷേ കർത്താവ് ഇപ്പോൾ നിൻ്റെ മനസ്സിന് സൗഖ്യം നൽകി ചില വിഷമങ്ങളൊക്കെ മറക്കുവാനുള്ള കൃപ ഈശോ ഇന്ന് സൂപ്പർ നാച്ചുറൽ ആയിട്ട് ചില വ്യക്തികൾക്ക് നൽകുവാണ് സ്വന്തം സഹോദരങ്ങളാൽ ഒത്തിക്കൊടുക്കപ്പെട്ടപ്പോൾ പീഡിപ്പിക്കപ്പെട്ടപ്പോൾ വേദനിപ്പിച്ചപ്പോൾ വേദന കൊണ്ട് ജോസഫ് സഹോദരങ്ങളുടെ ആ ഒരു ഉപദ്രവനിമിത്തം എല്ലാം തകർന്നടിഞ്ഞ നിമിഷം ആ വേദനകൾ ഉള്ളിൽ വഹിച്ച് വാസ്തവത്തിൽ ജോസഫിന് ഒരു ദിവസം പോലും മുൻപോട്ട് പോകുവാൻ കഴിയുമായിരുന്നില്ല എന്നാൽ ഈശോ ആ വേദനകളൊക്കെ മറക്കുവാനുള്ള ക്രമം നൽകി ജോസഫിൻ്റെ കൂടെ നിന്ന് മനസ്സിന് സന്തോഷവും സമാധാനവും സ്വസ്ഥതയും നൽകി അതേപോലെ ഈശോ നിനക്കും നൽകുക ഇന്ന് നിനക്കും അതേപോലെ സന്തോഷവും സമാധാനവും സ്വസ്ഥതയും നൽകി ചിലതൊക്കെ മറക്കുവാനുള്ള കൃപ നൽകി നിന്നെ മുൻപോട്ട് നയിക്കുന്ന ദൈവം സഹോദരങ്ങളുടെ ഉപദ്രവങ്ങൾ നിമിത്തം ബന്ധുമിത്രാദികളുടെ ഉപദ്രവങ്ങൾ നിമിത്തം ഒറ്റപ്പെടലുകൾ നിമിത്തം ആരെങ്കിലും വേദനിക്കുന്നുണ്ടെങ്കിൽ നിന്നെ നോക്കി ഈശോ പറയുന്നു നിന്നെ ദൈവം ഉയർത്തും ജോസഫിനെ ദൈവം ഉയർത്തിയപ്പോൾ ജോസഫിൻ്റെ ഹൃദയത്തിൽ മുഴുവൻ കൂടെ നിന്ന് ദൈവത്തിൻ്റെ സന്തോഷവും സമാധാനവും സ്വസ്ഥതയായിരുന്നു പിന്നീട് തന്നെ വേദനിപ്പിച്ചവരെ നേരിട്ട് ആ വേദനകൾ ഒന്നും ഉള്ളിലില്ല ജോസഫിൻ്റെ ഉള്ളിൽ കാരണം ഈശോ എന്ന സ്നേഹിതം നൽകുന്ന സൗഖ്യം സൗഖ്യമുള്ളിലങ്ങ് നിറഞ്ഞപ്പോൾ മറ്റൊരു ഈശോയായി ഈശോയുടെ ആ കൃപകൾ കൊണ്ട് നിറഞ്ഞ് അവര് പോലും ജോസഫിനെ കണ്ടപ്പോൾ തിരിച്ചറിയാൻ പറ്റില്ല കാരണം അതുപോലെ ആൾ മാറിപ്പോയി ഇതാണ് ഈശോയിൽ വിശ്വസിക്കുന്ന നിന്നിലും സംഭവിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നത് നിന്നെ കാണുമ്പോൾ ഇന്ന് നിന്നിച്ചവർ പിന്നീട് കാണുമ്പോൾ അവർ ഞെട്ടിപ്പോവും കാരണം നിന്റെ ഉള്ളിൽ ഈശോ ഇരിക്കുന്നു ആ ഈശോ വളർന്ന് ആ ഈശോയുടെ ശോഭ അതേറ്റവും പ്രകാശം എന്താ പറയുക അതിൻ്റെ ആ ഒരു ഫുൾനെസ്സിൽ നിന്നിൽ നിന്ന് റേഡിയേറ്റ് ചെയ്യുമ്പോൾ നിന്നെ നിന്നിച്ചവരുടെ മുൻപിലൂടെ നീ ചിലപ്പോൾ അതൊന്നും ഓർത്തിരിക്കത്തില്ല നിന്ന് നിന്നിച്ച കാര്യവും വേദനിപ്പിച്ച കാര്യവും നീ മറന്നു പോകും പക്ഷെ ദൈവം നിന്നെ മഹത്വം മഹത്വപ്പെടുത്തി ഉയർത്തുന്ന ഒരു സമയമുണ്ട് ഇന്ന് ചെയ്യേണ്ടത് വേദനകളൊക്കെ ഇറക്കി വെച്ചു ആരൊക്കെ വേദനിപ്പിച്ചാലും കളിയാക്കിയാലും അതൊക്കെ ഇറക്കി വെച്ച് ആത്മാവിൻ്റെ അഭിഷേകത്തിൽ നിറയുക കണ്ണുനീരൊക്കെ ഒപ്പുക നിന്റെ കണ്ണുനീര് കർത്താവിൻ്റെ സന്നദ്ധ കരം ഞാൻ കണ്ടുനീരില്ലേ അയി ഇറക്കി വെച്ച വേദനയില്ലേ ഈശോ ഏറ്റെടുത്തിട്ടുണ്ട് തള്ളിക്കളയത്തില്ലവൻ തള്ളിക്കളയത്തില്ല സ്വന്തമെന്ന് നിൻ്റെ പേര് ഉള്ളം കരങ്ങളിൽ രേഖപ്പെടുത്തിയേക്കുമോ ഉള്ളം കരങ്ങളിൽ രേഖപ്പെടുത്തിയേക്കുന്ന ഈശോ പറഞ്ഞു എൻ്റെ കയ്യിൽ നിന്ന് ആർക്കും അവർ തട്ടിപ്പറിച്ചുകൊണ്ട് പോകാൻ പറ്റത്തില്ല കാരണം അവർ എൻ്റെ കരങ്ങളിലിരിക്കുന്നത് നിൻ്റെ വേദനകൾ നിൻ്റെ സഹനങ്ങൾ ഇതെല്ലാം ഈശോ അറിയുന്നുണ്ട് എല്ലാ ദുഃഖ വെള്ളിയാഴ്ചയ്ക്കും അപ്പുറം ഒരു ഈസ്റ്റർ ഉണ്ടോ എന്ന് ഓർത്തുകൊള്ളുക എനക്കൊരു ഉയർച്ചയുണ്ട് ഉദ്ധാനമുണ്ട് എന്നാൽ ഇന്ന് ഈ വേദനയ്ക്ക് നടുവൻ ഈശോയുടെ സാന്നിധ്യം അനുഭവിച്ച് കർത്താവ് നൽകുന്ന വിശ്രമത്തിൽ നീ ആയിരിക്കുമ്പോൾ തിരിച്ചറിയുക നീ വിജയിച്ച വ്യക്തിയാണ് ക്രൂശിൽ ഇതാ ഞാൻ സഹൃദം പൂർത്തിയാക്കിയിരിക്കുന്നുവെന്ന് എൻ്റെയും നിൻ്റെയും നാഥനായി യേശു പറഞ്ഞപ്പോൾ ആ സെക്കൻഡ് മുതൽ ആ സമയം മുതൽ നമ്മൾ വിജയതീരത്താണ് ഈശോയിൽ വിശ്വസിക്കുന്ന നീ വിജയതീരത്താണ് എന്നെ പിശാച് എന്തൊക്കെ നിനക്ക് നിൻ്റെ ചുറ്റിലും കാട്ടിക്കൂട്ടിയാലും നീ വിജയിച്ച വ്യക്തിയാണ് വിജയിച്ച സ്വർഗത്തിൻ്റെ കൂടെയാണ് ഈശോയുടെ കൂടെയാണ് അത് കർത്താവ് പ്രൂവ് ചെയ്യും ഈശോ പ്രൂവ് ചെയ്യും എൻ്റെ അപ്പൻ പ്രൂവ് ചെയ്യും നിന്റെ ജീവിതത്തിൽ ഇന്ന് റെസ്റ്റ് ചെയ്യുക ഈശോയുടെ സാന്നിധ്യത്തിൽ ഗോഡ് ബ്ലസ് യു ടെറ്റായി ഗോഡ് ബ്ലസ് യു